അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇടുക്കിയിലെ കാഴ്ചകളിലേക്ക് കം ബാക്ക് ടു ഇടുക്കി. അപ്പോൾ നമുക്ക് അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റ് കയറി. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടൊരു റെസ്റ്റോറൻ്റ് കേട്ടോ. ഇതൊരു വൈറലൊക്കെ ആയതാണ് ഈ റെസ്റ്റോറൻറ്റ്. പക്ഷെ അതൊന്നും ഞങ്ങൾ നോക്കാൻ സമയം കിട്ടില്ല. ഞങ്ങൾക്ക് വിശന്നിട്ട് ചോറ് കഴി കഴിക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് എനിക്കാണേ തലവേദന എടുത്തിട്ട് വയ്യ. കാരണം അത്രയും ലോങ് യാത്രയായതുകൊണ്ട് ക്ഷീണിച്ച്.
ഹായ് പറഞ്ഞു കുഞ്ഞിക്കിളി.
ഫുഡ് കഴിക്കാൻ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നല്ല രസമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് പ്രജീഷേട്ടനുണ്ട്. പ്രജീഷേട്ടൻ സ്വാമി ആയതുകൊണ്ട് നോൺ വെജ് കഴിക്കത്തില്ല, വെജായിരുന്നു.
അതെ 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 അല്ലായിരുന്നെങ്കിൽ
പ്രജീഷേട്ടൻ എൻ്റെ ചേട്ടായിയുടെ വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ പ്രജീഷേട്ടനൊക്കെ ഞങ്ങളെല്ലാം കൂടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നിങ്ങളിപ്പോൾ കണ്ടോണം.
അത് കൊള്ളാം, അത് കൊള്ളാം.
ആരും കണ്ണിടല്ലേ.
അങ്ങനെ എൻ്റെ വീണാമ്മ ഛർദ്ദിച്ച് കുണം വന്ന് നിൽക്കുകയാണ്.
ടണ്ടടാ. ചോറ് ഫുള്ള് ഞാൻ വാൾ വെച്ചു.
ഇത്രയും ലോങ് യാത്ര ചെയ്തിട്ട് വീണാമ്മ ഛർദ്ദിച്ച് ഇതുകൊണ്ട് നിൽക്കുന്നത് നോക്ക്.
ഛർദ്
ഓക്കെ ആണോ കുഞ്ഞിക്കിളി? ഓക്കെ ആണോ? ആ എന്താ പറ്റി? ഹായ് പറഞ്ഞു എല്ലാവർക്കും ഹായ് പറ. ഐസ്ക്രീം കിട്ടുമോ ഐസ്ക്രീം കിട്ടുമോ എന്നുള്ളതാണ് കുഞ്ഞിയുടെ പേടി. ഓക്കെ ആണോ?
അങ്ങോട്ട് നോക്കണ്ട.
ലൈവ് പൊക്കോണ്ടിരിക്കുക.
അയ്യോ പോടാ.
കിടു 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 കിടു.
കുഞ്ഞിക്കിളി എന്തിയെ മുട്ടായിയൊക്കെ എന്തിയെ?
അയ്യോ എൻ്റെ പൊന്നടാവേ, അതിനകത്ത് കിടന്ന് ഉറക്കട്ടെ.
അപ്പോൾ ഛർദിലൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് യാത്ര തുടർന്നു. അതൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ ഈ ഛർദിലിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ആ കഥ പറയാമേ. സക്സസ് ആണെങ്കിൽ നിങ്ങളോടൊന്ന് പറയാം. ഓക്കെ, എല്ലാവരും പ്രാർത്ഥിക്കും.